ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ 2 സവോള, 2 തക്കാളി, 3 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു പിടി അളവിൽ മല്ലിയില, കറിവേപ്പില, പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്ര മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എരിവനുസരിച്ചിട്ട് എരിവ് കൂടുതലും കുറച്ചും അങ്ങനെ എടുക്കുക. പിന്നെ ഉപ്പും അതുപോലെ തന്നെ ഓരോരുത്തരുടെയും പാകം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. സാധാരണ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കില്ല ചിക്കൻ കറിക്ക്. ഇതാ ഒരു സമയമൊക്കെ ലാഭിക്കുക. അതുകൊണ്ട് തന്നെ നല്ല പോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ചിക്കന് ബ്രോയിലർ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കുന്ന സമയത്ത് പെട്ടെന്ന് വേവിച്ചെടുക്കാനും പറ്റും. പിന്നെ ചിക്കനിലേക്കൊക്കെ നല്ല പോലെ എരിവും ഉപ്പൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിതിപ്പോൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു മസാലയിൽ നിന്നും, അതായത് ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നും ചിക്കനിന്നൊക്കെ ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിലാണ് ഈ ഒരു ചിക്കൻ വേവിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു chickencurry ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിതിനി മൂടി വെക്കാൻ പോവുകയാണ് കേട്ടോ. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ആവശ്യത്തിനുള്ള വെള്ളം ചിക്കനിലൊക്കെ നല്ലപോലെ ഇറങ്ങി വരുന്നുണ്ട്. ചട്ടിയിലുണ്ടാക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. പക്ഷേ അടിയിൽ പിടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതും ചട്ടിയിൽ തന്നെയാണ്. നമ്മളിനി ഇതിലേക്ക് പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പട്ടയും ഗ്രാമ്പൊക്കെ ഞാനൊരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പെരിഞ്ജീരകം അതുപോലെ ഒരു പിഞ്ചളവിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത്ര മതി കേട്ടോ, അല്ലെങ്കിൽ ഒരു കുത്തുന്ന പോലത്തെ ഒരു ടേസ്റ്റ് വരും. ചട്ടി ഒഴിച്ചിട്ട് ബാക്കി പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അധികം അങ്ങനെ അടുക്കി പിടിക്കില്ല. പക്ഷേ ചട്ടിയിലാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചു പോകും. ഇനി നമ്മളിത് വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കുമ്പോൾ ചിക്കന് നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന chickenkury ആയതുകൊണ്ട് തന്നെ ഇതിന് അരമണിക്കൂറാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. ചിക്കനൊക്കെ കണ്ടോ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. chickenkury വെക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് വേവിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വന്ന് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോഴാട്ടോ. ഇത് ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ വേറെ പണിയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സമയം ലാഭിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.